അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദ്ദല്ലാഹ്, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി ജബ്ബാർ പറയുന്നത് സൂറത്ത് ഖാരിഅയുടെ വിശദീകരണത്തിൻ്റെ അവസാനത്തിലുള്ള ഒരു ഭാഗം കഴിഞ്ഞ എപ്പിസോഡുമായി ബന്ധമുള്ളതാണ്. അതുകൊണ്ട് അതാദ്യം പറയാം. മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിഷയദാരിദ്ര്യം അനുഭവിച്ചിരുന്നു. അവിടെ ഭാഷാദാരിദ്ര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് മക്കയിലെ ആ സൂറത്തുകൾ പ്രാസമൊപ്പിച്ച് കവിതാരൂപത്തിൽ രചിച്ചിട്ടുള്ളത്. ഇതൊക്കെ മുഹമ്മദ് രചിച്ചു, അള്ളാഹ്ക്കിതുമായിട്ട് ബന്ധമില്ല, കാരണം അള്ളാഹല്ലല്ലോ. അപ്പോൾ മുഹമ്മദിന് ഭാഷാദാരിദ്ര്യം ഉണ്ടായിരുന്നില്ല, വിഷയദാരിദ്ര്യം ഉണ്ടായിരുന്നു. വിഷയദാരിദ്ര്യം ഉണ്ടായതുകൊണ്ട് പറഞ്ഞത് തന്നെ പറയാം. പക്ഷേ ഭാഷാദാരിദ്ര്യം ഇല്ലാത്തത് കൊണ്ട് കവിതാരൂപത്തിൽ പ്രാസമൊക്കെ ഒപ്പിച്ചിട്ടാണ് മക്കയിൽ ഖുർആനിക വചനങ്ങൾ വന്നിട്ടുള്ളത്. എന്നാൽ മദീനയിലെത്തുമ്പോൾ അവിടെ മുഹമ്മദിന് വിഷയദാരിദ്ര്യം ഉണ്ടായിരുന്നില്ല, വിഷയബാഹുല്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഭാഷാദാരിദ്ര്യമുണ്ടായിരുന്നു. ഇതാണ് മൂപ്പരുടെ കണ്ടുപിടുത്തം. ഇവിടെ സ്വാഭാവികമായും ഒരു യുക്തിവാദിക്ക് തന്നെ ബോധ്യം വരുന്ന, അല്ലെങ്കിൽ യുക്തിവാദിക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത, ജബ്ബാറിനെ പോലുള്ള മാനസിക വിഭ്രാന്തിയുള്ള ഭ്രാന്തന്മാരായിട്ടുള്ള ആളുകൾക്ക് ഇങ്ങനെയൊക്കെ വായിൽ വന്നത് കോതക്ക് പാട്ട് എന്ന മാതിരി വിളിച്ചു പറയാം. പക്ഷേ യുക്തിബോധമുള്ള ഒരാൾക്ക് പോലും ഈ ജബ്ബാർ പറയുന്ന സംഗതി അംഗീകരിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ജബ്ബാർ പറയുന്ന രണ്ട് കാര്യമുണ്ട്. ഒന്ന്, മക്കയിൽ ഭാഷാദാരിദ്ര്യം ഉണ്ടായിരുന്നില്ല. അവിടെ ഭാഷ വളരെ പിന്നെ ബഹുലമായിട്ടുള്ള രീതിയിൽ പിന്നെ വിസ്തരിച്ച രീതിയിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഭാഷാദാരിദ്ര്യമില്ലായിരുന്നു. ഭാഷാദാരിദ്ര്യമില്ലാത്തത് കൊണ്ടാണ് അവിടെ പ്രാസൊപ്പിച്ച് കവിതാരൂപത്തിൽ ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത്. അവിടെ വിഷയദാരിദ്ര്യമുള്ളതുകൊണ്ട് ഇത് ആവർത്തിച്ചു പറഞ്ഞു എന്നാണ്. അത് നേരത്തെ പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. മക്കയിൽ യഥാർത്ഥത്തിൽ ഖുർആന് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിച്ചിട്ടുള്ളത് എന്താണ്? അവിടെ ഇസ്ലാമിൻ്റെ മൂന്ന് അടിസ്ഥാന ശിലകൾ അത് ഭദ്രമാക്കാനുള്ളതാണ് മക്ക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക ജീവിതത്തിലെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞത്.
നിഷേധികളുടെ മുമ്പിൽ ഒരു കാര്യം പറയുമ്പോൾ ഒരാൾ ഒരു സംഗതി പറഞ്ഞാൽ അത് നിഷേധിക്കുന്നു. നിഷേധിച്ചാൽ ഈ സംഗതി സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന ആളെന്താ ചെയ്യേണ്ടത്? ആ എന്നാൽ പിന്നെ ആയിക്കോട്ടെ, ഇജ്ജ് നിഷേധിച്ചോ, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് പോവുകയാണോ? കാരണം ഒരു പ്രബോധകൻ, ഒരു പ്രചാരകൻ, ഒരു പ്രസ്ഥാന പ്രചാരകൻ, ഇവിടെ ജബ്ബാറിനെ പോലുള്ള ആളുകൾ അവർ പ്രസ്ഥാന പ്രചാരകന്മാർ അല്ല. അവർക്ക് ഇങ്ങനെ തൊള്ളേ പോകുന്ന ഇങ്ങനെ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. അത് അവരുടെ ഒരു ജീവിത രീതി ആയതുകൊണ്ട് അവരങ്ങനെ പറയുന്നു. പക്ഷെ ഒരു പ്രസ്ഥാനത്തെ നട്ടു വളർത്തുന്ന, അതിൻ്റെ പ്രചാരകനാവുന്ന, അതിൻ്റെ അസ്ഥിവാരം പണിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു തത്വം മുമ്പോട്ട് വെക്കുകയും ആ തത്വം നിഷേധിക്കപ്പെടുകയും ചെയ്യുമ്പോൾ നിഷേധികളോട് എന്നാൽ പിന്നെ നമ്മൾക്ക് പിരിയാമെന്ന് പറഞ്ഞ് സലാം പറഞ്ഞ് പിരിയല്ല അത്തരം ആളുകൾ ചെയ്യാം. ആ വിഷയം അല്ലെങ്കിൽ ആ തത്വം അതെത്ര ശക്തമായി അവതരിപ്പിക്കാൻ കഴിയുമോ അത്രയും ശക്തമായി ആവർത്തിച്ചാവർത്തിച്ച് അവതരിപ്പിച്ചുകൊണ്ട് ശ്രോതാക്കളെ കൊണ്ട് അംഗീകരിപ്പിക്കുക, അല്ലെങ്കിൽ അവരെ തീർത്തും അതിൻ്റെ എതിരാളികളെ മാറ്റുക. ഈ രണ്ടാലൊരു സംഗതിയാണ് അവിടെ നടക്കുക. ഇവിടെ മക്കാ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളതും ഇതാ. എതിരാളികൾ ഒരു പറ്റം എതിരാളികൾ, മറ്റൊരു പറ്റം അനുകൂലികൾ. ഇതാണല്ലോ മക്കയിലെ അവസ്ഥ പറഞ്ഞത്. ജബ്ബാറിൻ്റെ സംസാരത്തിൽ അനുകൂലികളെ കാണുകയില്ല, എതിരാളികളെ കാണുള്ളൂ. മുഹമ്മദ് സ്വന്തം ഒറ്റത്തടിയായിട്ട് ഇങ്ങനെ നടക്കുകയാണ്, അദ്ദേഹത്തിന് കൂട്ടുകാരാരും ഉണ്ടായിരുന്നില്ല എന്ന് വരുത്തി തീർക്കുന്ന രീതിയിലാണ് ജബ്ബാറിൻ്റെ പോക്ക്. യഥാർത്ഥത്തിൽ മക്കയിൽ സംഭവിച്ചിട്ടുള്ളതെന്നാണ് ഈ ആവർത്തനത്തിലൂടെ മക്കയിലെ വിശേഷിച്ചും യുവനിര അവരിത് ഉൾക്കൊള്ളുകയും അവർ ഓരോ ദിവസവും ഓരോരുത്തരായി അല്ലെങ്കിൽ പിന്നെ ഒന്നിലധികം ആളുകളായിട്ട് ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഇതെന്തുകൊണ്ടാണ് സംഭവിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഫാ കുന്നിൽ കയറിയിട്ട് ഞാനിതാ നിങ്ങളോട് ഈ സംഗതി പറയുന്നു, നിങ്ങളത് അംഗീകരിക്കണമെന്ന് പറഞ്ഞു. അവരെ തള്ളിപ്പറഞ്ഞു. അതോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദൗത്യം നിർത്തിവെക്കുകയും ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് അവരോട് അവരെ കേൾപ്പിക്കുകയും അവരെ പഠിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തില്ലായിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? അതതോടുകൂടി കെട്ടടങ്ങും. പിന്നെ ജനങ്ങൾക്കത് വിഷയമല്ലാതാവും. വിഷയമല്ലാതാകുമ്പോൾ അവർ പഴയ ജീവിതത്തിലൂടെ അങ്ങനെ മുന്നോട്ട് പോകും. ഇതാണ് സംഭവിക്കുക. അതേ അവസരം ഈ സംഗതി നിരന്തരം പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അത് മനുഷ്യൻ്റെ മനസ്സിൽ പിന്നെ കൂടുതൽ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും അത് കൊള്ളണമോ തള്ളണമോ എന്ന കാര്യത്തിൽ ജനം രണ്ട് ചേരിയായി തിരിയുകയും വിവേകമുള്ള ആളുകൾ അത് ഉൾക്കൊള്ളുകയും വിവേകരഹിതരായിട്ടുള്ള ആളുകൾ അത് തള്ളിപ്പറഞ്ഞുകൊണ്ട് ശത്രുതാ മനോഭാവത്തോടു കൂടി മുന്നോട്ട് പോവുകയും ചെയ്യാറുള്ളത്.
പിന്നെ ഒരാശയത്തിൻ്റെ പിന്നെ അടിസ്ഥാന തത്വങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അവിടെ ഉണ്ടാവുന്ന ഭാഷാപരമായിട്ടുള്ള പിന്നെ മികവ്, അത് നിയമവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സാധാരണ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ ആ മികവ് അവിടെ ഉണ്ടാവണമെന്നില്ല. മികവ് എന്ന് പറയുമ്പോൾ ഭാഷാപരമായിട്ടുള്ള പിന്നെ അത്യാകർഷകത്വം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ ഭാഷ വികലമായിട്ടുള്ള ഭാഷ എന്നതല്ല. യഥാർത്ഥത്തിൽ മക്കാ ജീവിതത്തിൽ ഈ രണ്ട് സംഗതിയും ഒന്നിച്ചു നടക്കുന്നു എന്നുള്ളതാണ്. ഒന്ന്, ഈ പറഞ്ഞ തത്വങ്ങൾ ആദ്യമായിട്ട് എന്താണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമൂഹത്തെ കേൾപ്പിച്ചിട്ടുള്ളത് മൂന്ന് കാര്യമാണ്. ഒന്ന്, അള്ളാഹുവിൻ്റെ ഏകത്വമാണ്. രണ്ടാമത്തത് തൻ്റെ പ്രവാചകത്വമാണ്. മൂന്നാമത്തത് മനുഷ്യൻ്റെ മരണാനന്തര ജീവിതമാണ്. ഈ മൂന്ന് കാര്യവുമാണ് പ്രധാനമായിട്ട് മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേർത്തും പേർത്തും പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു കാര്യം പേർത്തും പേർത്തും പറയുമ്പോൾ സ്വാഭാവികമായതിൻ്റെ ശൈലിയിൽ വ്യത്യാസം ഉണ്ടാവും. അത് പറഞ്ഞത് തന്നെ രൂപം മാറ്റിയിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കേണ്ടി വരും. അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോഴാണ് മനുഷ്യൻ്റെ മനസ്സിലേക്കത് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുകയും അവനത് ഉൾക്കൊള്ളാൻ സന്നദ്ധനാവുകയും ചെയ്യാനുള്ളത്. ഇതാണ് മക്കാ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ഇതിനെയാണ് ജബ്ബാർ ഇവിടെ വിഷയദാരിദ്ര്യമായിട്ട് അവതരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ അവിടെ വിഷയദാരിദ്ര്യമല്ല പ്രശ്നം. വിഷയം അടിസ്ഥാനപരമായി നേരത്തെ പറഞ്ഞ വിഷയം തന്നെ അരക്കിട്ടുറപ്പിച്ച് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച് അത് അവരെ കൊണ്ട് വിശ്വസിപ്പിച്ചേ അടങ്ങൂന്നുള്ള ആ ഒരു വാശിയിലാണ്, അല്ലെങ്കിൽ ആ ഒരു ഉറച്ച തീരുമാനത്തിലാണ് ഈ വൈവിധ്യമാർന്ന രീതിയിൽ കാര്യങ്ങൾ ഖുർആൻ ഒരേ പറഞ്ഞ കാര്യം തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മക്കയിൽ ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷയദാരിദ്ര്യമായിരുന്നില്ല പ്രശ്നം. അവിടെ വിഷയത്തിൻ്റെ ഗൗരവം ജനങ്ങളെ കൊണ്ട് അംഗീകരിപ്പിക്കുകയും അത് അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഒന്നുകിൽ അതേപോലെ അതിൻ്റെ അനുകൂലികളാവുക, അല്ലെങ്കിൽ നിഷേധികളാവുക, ഈ രണ്ട് അവസ്ഥയിൽ ഏതെങ്കിലും ഒന്ന് സാധിച്ചെടുക്കുകയും ചെയ്യാനുള്ള. അതുകൊണ്ട് തന്നെ അത് ആവർത്തിച്ച് പറയേണ്ടി വരും. അതാണ് മക്കയിലെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്. മദീനയിൽ മക്കയിലേതുപോലെ ആശയത്തെ ഈ രീതിയിൽ ഇനി പറയേണ്ടതില്ല, കാരണം അത് പറഞ്ഞു കഴിഞ്ഞതാണ്. മാത്രമല്ല, ഈ ആശയം തത്വത്തിൽ മറ്റൊരു രീതിയിൽ അംഗീകരിക്കുന്ന ഒരു ജനതയാണ് മദീനയിൽ ജൂതന്മാരെന്ന് പറഞ്ഞത്. പ്രവാചകത്വം, അള്ളാഹുവിൻ്റെ ഏകത്വം, പരലോക ജീവിതം, ഇതൊക്കെ ഒരടിസ്ഥാനപരമായി അംഗീകരിക്കുന്നുണ്ട്. പിന്നുള്ളത് മുസ്ലിങ്ങളാണ്. പിന്നെ നടക്കുന്നത് ഒരു രാഷ്ട്രത്തിൻ്റെ സംവിധാനം അതിൻ്റെ പിന്നെ അടിത്തറ പാകി അത് വളർത്തിക്കൊണ്ടുവന്ന് അവിടെ നിയമ പിന്നെ സംവിധാനങ്ങൾ ഏർപ്പെടുത്തി നിയമവിശദീകരണങ്ങൾ നടത്തി അത് നടപ്പിൽ വരുത്തുന്ന രീതിയാണ് മദീനയിൽ സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ അവിടെ ഭാഷ എന്ന് പറയുന്നത് പ്രശ്നം തന്നെയാണ്. പക്ഷേ അടിസ്ഥാന ആശയം അവതരിപ്പിക്കുമ്പോഴുണ്ടാവുന്ന ഭാഷയുടെ രീതി ആയിരിക്കൂല, ശൈലി ആയിരിക്കൂല. നിയമവും അതും മറ്റുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പിന്നെ അവതരിപ്പിക്കുമ്പോൾ ഭാഷ സ്വീകരിക്കുന്നതിനുണ്ടാവുന്ന രീതി എന്ന് പറയുന്നത്. ഇത് ആ കാലഘട്ടത്തിൽ ഖുർആൻ്റെ മാത്രം അവസ്ഥയല്ല, ഈ കാലഘട്ടത്തിലും അവസ്ഥ തന്നെയാണ്. ഇന്ത്യൻ ഭരണഘടന ഒരു കവിത എഴുതണ മാതിരി എഴുതിണ്ടാക്കാൻ കഴിയുമല്ലോ, എഴുതിണ്ടാക്കാം. പക്ഷെ അങ്ങനല്ല ഭരണഘടന എഴുതിണ്ടാക്കൽ. ഇന്ത്യൻ ഭരണഘടന എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ നിയമം ഏത് ഇതെടുത്ത് നോക്കിയാലും അത് കവിതയാക്കണമെന്ന് ചോദിച്ചാൽ ഒരു കവിക്ക് അത് സാധിക്കും. പക്ഷേ ഇവിടെ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ കവിത്വപരമായിട്ടുള്ള കവിതാമയമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിന് പകരം എങ്ങനെയാണ് മനുഷ്യരെ ഇത് ബോധ്യപ്പെടുത്തേണ്ടത്, അവർക്ക് ഇത് കൂടുതൽ ഹൃദ്യമായിട്ട് ലളിതമായിട്ട് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഭാഷാരീതി എന്താണ് എന്ന് പരിശോധിക്കുക, അത് സ്വീകരിക്കാനുള്ളതാണ് ചെയ്യുക. അതാണ് ഖുർആൻ മക്ക മദീന ജീവിതത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ വിഷയദാരിദ്ര്യം ഉണ്ടായിരുന്നില്ല എന്നത് ഏതായാലും ജബ്ബാർ സമ്മതിച്ചു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എന്ന് പറഞ്ഞത് അത് മക്കയിലേക്കാൾ കൂടുതൽ മദീനയിൽ തിരക്ക് പിടിച്ചതായിരുന്നു. എന്നാൽ അവിടെ ഭാഷാദാരിദ്ര്യം ഉണ്ടായിരുന്നു എന്നാണ് ജബ്ബാർ പറയുന്നത്. അപ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ട് ഉയരുന്നൊരു ചോദ്യമുണ്ട്. മക്കയിൽ ഈ ഭാഷാ വൈപുല്യവും അതിൻ്റെ സമൃദ്ധിയുമൊക്കെ കൈവരിച്ചിട്ടുള്ളൊരു മനുഷ്യൻ മദീനയിലെത്തുമ്പോഴേക്ക് ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ കുറഞ്ഞ കാലം കൊണ്ടോ ഈ ഭാഷ നഷ്ടപ്പെട്ടു പോകുന്നത് എങ്ങനെയാണ്? അങ്ങനെ ഒരു സംഗതി ഉണ്ടാവുമോ? ഇതിന് മറുപടി പറയേണ്ടത് ജബ്ബാർ തന്നെയാണ്, അല്ലെ? ജബ്ബാറിനെ പോലുള്ള ഈ വിഭ്രാന്തി ബാധിച്ച, മാനസിക വിഭ്രാന്തി ബാധിച്ചിട്ടുള്ള ആളുകൾ, അവരോട് അതിന് മറുപടി പ്രതീക്ഷിച്ചിട്ട് കാര്യമൊന്നുമില്ല. കാരണം അവർക്കതിന് മറുപടി ഉണ്ടാവില്ല. കാരണം അവർ മറുപടി പറയേണ്ട ആളുകളല്ലല്ലോ. അവരിങ്ങനെ ചോദ്യം ഉന്നയിക്കേണ്ടവരും പിന്നെ മറ്റുള്ളവരെ ഭത്സിക്കേണ്ടവരും അപഹസിക്കേണ്ടവരും പരിഹസിച്ച് തള്ളേണ്ടവരുമാണ്. അതുകൊണ്ട് അവരിൽ നിന്ന് മറുപടി പ്രതീക്ഷിക്കണതിന് പിന്നെ കാര്യമൊന്നുമില്ല. പക്ഷേ ഇത് ഏതൊരു സാമാന്യ ബുദ്ധിയിലും ഉയർന്നു വരുന്നൊരു ചോദ്യമാണ്. ഒരു ഭാഷാപടു അപ്പം ജബ്ബാർ പറഞ്ഞ അനുസരിച്ച് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ അദ്ദേഹത്തിന് ഭാഷാദാരിദ്ര്യം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ സമൃദ്ധമായിട്ട് ഭാഷ ഉപയോഗിക്കാനുള്ള കഴിവുണ്ടായിരുന്നു. എന്നാൽ ഈ കഴിവ് പെട്ടെന്ന് ഒരു നാൾ കൊണ്ട് അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് എങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്നു? അയാൾക്ക് വേറെ വല്ല പിന്നെ മാർഗവും പിന്നെ രീതിയിലും പിന്നെ ശാരീരികമായി അല്ലെങ്കിൽ മാനസികമായിട്ടൊക്കെ തളർച്ച ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ സജീവമായി രംഗത്തുള്ള പ്രശ്നങ്ങൾ, സങ്കീർണമായ പ്രശ്നങ്ങൾ കൈയാളിക്കൊണ്ടിരിക്കുന്ന അതിനൊക്കെ ജബ്ബാർ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും പരിഹാരം നിർദ്ദേശിക്കുന്നുണ്ടല്ലോ. ഇങ്ങനെ പരിഹാരം നിർദ്ദേശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ, അയാൾക്ക് ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് ഭാഷാദാരിദ്ര്യം അനുഭവപ്പെടുക? അപ്പോൾ യഥാർത്ഥത്തിൽ ഈ മനുഷ്യൻ, ഈ ജബ്ബാർ എന്ന് പറയുന്ന മനുഷ്യന് കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ മാതിരി തന്നെ അയാൾ ഒരു തരം മാനസിക വിഭ്രാന്തിയിലാണ്. അതുകൊണ്ട് എന്താണ് താൻ പറയുന്നത് എന്ന് അയാൾക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയാത്ത അത്രയ്ക്ക് സങ്കീർണവും സഹതാപാർഹവുമായിട്ടുള്ള അവസ്ഥയിലാണ് ജബ്ബാർ ഉള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ട് അയാൾ വായിൽ വന്നത് ഇങ്ങനെ വിളിച്ചു പറയുന്നു. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് മക്കാ ജീവിതത്തിൽ വിഷയദാരിദ്ര്യമില്ല. അവിടെ ഭാഷയും വിഷയവും വളരെ സമർത്ഥമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ചിട്ടുള്ളത്. രണ്ടാമത് മദീനയിലെത്തുമ്പോൾ അവിടെയും ഭാഷാദാരിദ്ര്യമില്ല. ഭാഷയും തന്നെ അദ്ദേഹത്തിന്റെ അതിൽ സമ്പന്നമാണ്, അതേ അവസരം വിഷയവും സമ്പന്നമാണ്. അവ രണ്ട് സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് രണ്ട് ഘട്ടങ്ങളിലും ഈ ഭാഷ പ്രയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇത് ഖുർആൻ എന്ന് പറഞ്ഞത് അള്ളാഹുവിന്റേതല്ല, നബിയുടേതാണ് എന്ന് പറയുമ്പോഴാണ് ജബ്ബാർ പറയുന്നതിനൊക്കെ നമ്മൾ ഈ നിലക്ക് മറുപടി പറയേണ്ടി വരുന്നത്. അള്ളാഹുവിന്റെ ഗ്രന്ഥം എന്നുള്ള നിലക്ക് അള്ളാഹുവാണ് ഈ സംഗതികൾ മനുഷ്യനെ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മക്കയിൽ, മദീനയിൽ അതിന് പരിഹാരങ്ങൾ ദർശിച്ചുകൊണ്ട് ഖുർആൻ അവതരിപ്പിക്കുന്നതും അള്ളാഹു തന്നെയാണ്. അള്ളാഹുവിനെ സംബന്ധിച്ച്, സൃഷ്ടാവിനെ സംബന്ധിച്ച് ഭാഷാദാരിദ്ര്യം വിഷയദാരിദ്ര്യം എന്നത് ജബ്ബാർ എന്തൊക്കെ പിന്നെ കമകുമ പറഞ്ഞാലും അതിനൊന്നും വലിയ അർത്ഥമൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് ഏത് വിവേകശാലിക്കും യുക്തിബോധമുള്ള ആളുകൾക്കും മനസ്സിലാക്കാവുന്നൊരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ ജബ്ബാറി പറയുന്നതിന് യാതൊരു അടിസ്ഥാനവുമില്ല. അയാളതങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇനി വരാനിരിക്കുന്ന ഖുർആൻ വിശദീകരണങ്ങളിലൊക്കെ ജബ്ബാറിന് തന്നെയാണ് പറയാനുണ്ടാവുക. അതയാളങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ. ഇനി എന്തായിരുന്നാലും ഈ സൂറത്തുമായി ബന്ധപ്പെട്ട് ഇനിയാണ് ജബ്ബാർ വിഷയത്തിലേക്ക് വരുന്നത്. അത് അടുത്ത എപ്പിസോഡുകളിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.